നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ UCL വരുന്ന ചൊവ്വാഴ്ചയോടുകൂടി UCL മത്സരങ്ങൾ പുതിയ സീസൺ ആരംഭിക്കുന്നു. അപ്പോൾ UCL എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം മനസ്സിലേക്ക് ഓർമ്മ വരുന്ന പേരാരുടേതാണ്? പലർക്കും പല പേരുകളായിരിക്കും. ഇതാ മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരങ്ങളോട് ആരുടെ പേരാണ് നിങ്ങൾക്ക് UCL എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് എത്തുക, UCL എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് എത്തുക എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ആദ്യം ഒന്ന് കേൾക്കാം.
Cristiano Ronaldo. Cristiano Ronaldo. Cristiano Ronaldo. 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 Cristiano Ronaldo. Cristiano.
കേട്ടല്ലോ, ഇത് പറഞ്ഞ ആരൊക്കെയാന്ന് നോക്കാം. ഏർലിംഗ് Haaland ഇൻ്റെ ശബ്ദമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. Cristiano Ronaldo എന്ന് പറഞ്ഞു. ചെർക്കി പറയുന്നു Cristiano Ronaldo, Bernardo Silva പറയുന്നു Cristiano Ronaldo, ഒമർ മർമോഷ് പറയുന്നു Cristiano Ronaldo, എയ്റ്റ്നോഴി പറയുന്നു Cristiano Ronaldo, സ്റ്റോൺസ് പറയുന്നു Cristiano Ronaldo, Oscar Bobb പറയുന്നു Cristiano Ronaldo. ഇനി നോക്കണം ആഴ്സണലിൻ്റെ കളിക്കാർക്ക് എന്താ പറയാനുള്ളത്, അതുകൂടി നമ്മൾ നോക്കുകയാണ്.
Cristiano.
ആഴ്സണലിൻ്റെ താരങ്ങൾ ആരുടെ പേരാണ് പറയുന്നത് എന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ പരിശോധിക്കുന്നത്.
Cristiano Ronaldo. Cristiano.
കാരണം നമുക്കറിയാം ഒരുപാട് പേർക്ക് UCL എന്ന് പറഞ്ഞാൽ Cristiano യാണ്. സോ ആഴ്സണൽ താരങ്ങളുടെ മറുപടി അടുത്തായിട്ട് നമ്മൾ നോക്കുന്നു.
Cristiano Ronaldo. Cristiano Ronaldo. Cristiano Ronaldo. Cristiano Ronaldo. Cristiano Ronaldo. Messi. Cristiano Ronaldo.
So അതിൻ്റെ അടിയിൽ നമ്മൾ Messi എന്ന് പറയുന്നതും കൂടി കേൾക്കുന്നുണ്ട്.
Cristiano Ronaldo. Cristiano.
സോ അത് നമ്മൾ നോക്കുകയാണ്. Cristiano എന്ന് പറഞ്ഞത് ആരൊക്കെയാണെന്ന് നോക്കാം. Gyokeres Cristiano Ronaldo, Madueke Cristiano Ronaldo, Martinelli Cristiano Ronaldo, Calafiori Cristiano Ronaldo, Saliba Cristiano Ronaldo, അതുപോലെ Saka Cristiano Ronaldo. അപ്പോൾ ഇതാണ് ഒരുവിധം പ്രധാനപ്പെട്ട കളിക്കാർക്കൊക്കെ UCL എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? മിസ്റ്റർ UCL എന്നല്ലേ അദ്ദേഹത്തെ വിളിക്കുന്നത്, വെറുതെ വിളിക്കുന്നതല്ലെന്നേ. UEFA Champions League ഇൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ റെക്കോർഡ് Cristiano Ronaldo ക്കാണ്, 141. അത് മാത്രമാണോ? ഗോള് മാത്രമാണോ? വേണ്ട. ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചത് UCL Cristiano Ronaldo 187. ഏറ്റവും അധികം അസിസ്റ്റുകൾ, ഇനി ഗോള് മാത്രമേ ഉള്ളൂ എന്ന് പറയണ്ട, ഏറ്റവും അധികം അസിസ്റ്റുകൾ Cristiano Ronaldo യുടെ പേരിലാണ് 42 എണ്ണം. ഏറ്റവും അധികം പെനാൽറ്റീസ് ഗോളാക്കിയത് Cristiano Ronaldo യാണ്, 19 എണ്ണം. ആ കാര്യത്തിൽ ലെവൻഡോസ്കിയും ഒപ്പമുണ്ട്, 19 എണ്ണം. ഇനി ഏറ്റവും അധികം മിനിറ്റുകൾ കളിച്ച താരം, ആ കാര്യത്തിൽ രണ്ടാമതാണ് Cristiano, 16,189 മിനിറ്റുകൾ. ഒന്നാമത് കസിയസ് ആണ്. ഇനി ഒരു സീസണിൽ ഏറ്റവും അധികം ഗോളടിച്ചതിൻ്റെ കണക്ക്, അതിലൊക്കെ Cristiano ഇങ്ങനെ ഓരോ റെക്കോർഡിലും ഒന്നാമനായിട്ട് നിൽക്കുമ്പോൾ പിന്നെ UEFA Champions League എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾ ആരെയാണ് ഓർക്കുക എന്ന് ചോദിച്ചാൽ Cristiano എന്ന് ഉത്തരം പറഞ്ഞതിൽ എന്താണ് അത്ഭുതം? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.